ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വീണ്ടും ചൂടുപിടിക്കുന്നു. പാകിസ്ഥാൻ സൈബർ ആക്രമണത്തിലൂടെ ഇന്ത്യൻ പൗരന്മാരെ ലക്ഷ്യമിടുന്നതായി വിവരം. Dance of the Hillary virus, Pakistan നയിച്ച സൈബർ ആക്രമണം ഇന്ത്യക്കാർക്ക് അപകടം, അറിയേണ്ടതെല്ലാം. ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസീസ് നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അന്യമായ ലിങ്കുകളും ഫയലുകളും തുറക്കരുത്. കാരണം ഇതിന്റെ ചുവട് പിടിച്ചാണ് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുന്നത്. According to official reports, WhatsApp, Gmail, Facebook, TikTok, Telegram മുതലായ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചിട്ടാണ് ലിങ്കുകൾ, മാൽവെയറുകൾ ഷെയർ ചെയ്യുന്നത്. Dance of the Hillary virus എന്ന മാൽവെയർ വീഡിയോ ഫയലുകളായും ഡോക്യുമെന്റായുമായിട്ടായിരിക്കും നിങ്ങളുടെ ഫോണിലേക്ക് എത്തുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകളിലേക്ക് എത്തുക. ഇത് ഡോട്ട് ഇ എക്സ് ഇ ഫോമാറ്റുകളിലൊക്കെ ആയിരിക്കാം ലിങ്കുകളായിട്ടാണ് പ്രചരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തുക. അത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കമ്പ്യൂട്ടറുകൾ, മൊബൈൽ ഫോണുകൾ എല്ലാം സെക്യൂരിറ്റി ഹാക്ക് ചെയ്തിട്ടുണ്ടാകും. അതിലൂടെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും ലൊക്കേഷൻസ്, ബാങ്കിങ് ഡേറ്റ ഒക്കെ അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിച്ചേക്കും. പരിചയമില്ലാത്ത വ്യക്തികളിൽ നിന്ന് കിട്ടുന്ന ലിങ്കുകൾ ഓപ്പൺ ചെയ്യാതിരിക്കുക, അറ്റാച്ച്മെന്റ്സ് ഓപ്പൺ ചെയ്യാതിരിക്കുക എന്ന് ഒഫീഷ്യൽസ് are announcing. ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സിസ്റ്റംസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കും. Keep a strong password, use alphabets, numbers and symbols, and ഒരേ പാസ്വേഡ് ഒരു കാരണവശാലും എല്ലാ പ്ലാറ്റ്ഫോംസിലേക്കും യൂസ് ചെയ്യാതിരിക്കുക. In case if you need to remember, ഒന്നുകിൽ എഴുതി നിങ്ങളുടെ സ്റ്റോറേജിൽ സൂക്ഷിക്കുക, ഇല്ല എങ്കിൽ or else use password managers to remember them. Keep everything updated. അതെ, നിങ്ങളുടെ ഫോൺ അപ്ഡേറ്റ് ചെയ്യുക. ആ, പരിചയമില്ലാത്ത ലിങ്കുകളിലല്ല, നിങ്ങളുടെ ആപ്പിൾ സ്റ്റോർ ഇല്ലെങ്കിൽ ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം അത് അപ്ഡേഷൻസ് ചെയ്യുക. Don't click on any suspicious links. Backup your important files. Data safe ആയിട്ട് വെക്കുക. Stay safe. Jai Hind.